സുരേഷ് ഗോപിയെ പറ്റി താൻ നല്ലത് പറഞ്ഞപ്പോൾ അതെവിടെയും എത്തിയില്ലെങ്കിലും അദ്ദേഹം ചെയ്ത ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചപ്പോൾ വിവാദമായെന്ന് പറയുകയാണ് ശാന്തിവിള ദിനേശ്. വെറൈറ്റി വാർത്തയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ശാന്തിവിള ദിനേശിന്റെ പ്രതികരണം. നമ്മൾ നേരെ വാ നേരെ പോയാൽ പ്രശ്നമാകും. നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയരുത്. താൻ അങ്ങനെയല്ല, ശത്രുവായാലും മിത്രമായാലും ആര് തെറ്റ് ചെയ്താലും താൻ പറയും. സുരേഷ് ഗോപി ഗാന്ധി ഭവനിൽ ചെന്നപ്പോൾ ഒരു പെൺകുട്ടി പേരത്തെ സമ്മാനമായി കൊടുത്തു. ഇതിനെപ്പറ്റി താൻ പറഞ്ഞിട്ടുണ്ട്. മോളെ, നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇത് പ്രധാനമന്ത്രിക്ക് കൊടുക്കുമെന്നാണ് സുരേഷ് ഗോപി ആ പെൺകുട്ടിയോട് പറഞ്ഞത്. മറ്റ് രാഷ്ട്രീയക്കാരായിരുന്നുവെങ്കിൽ കാറിൽ നിന്നെടുത്ത് പുല്ലെന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങ് കളഞ്ഞിട്ട് പോകും. എന്നാൽ പക്ഷേ സുരേഷ് ഗോപി അത് ഡൽഹിയിൽ കൊണ്ടുപോയി പ്രധാനമന്ത്രിക്ക് കൈമാറി അവിടെ അദ്ദേഹത്തിന്റെ വസതിയുടെ മുന്നിൽ നടുകയും ചെയ്തു. അപ്പോൾ താൻ അതിനെപ്പറ്റി പറഞ്ഞു. അതേ സുരേഷ് ഗോപി തന്നെ ഒരു രൂപ കൊടുത്ത് സ്ത്രീകളെ കൊണ്ട് കാലിൽ തൊഴുവിച്ചപ്പോൾ താൻ പറഞ്ഞു ആ ചെയ്തത് വെറും ചെറ്റത്തരമാണെന്ന്. ആ രണ്ട് കാര്യങ്ങളും താൻ പറഞ്ഞു. എന്നാൽ പക്ഷെ മോശം പറഞ്ഞാൽ അത് മാത്രമേ പുറത്തു വരുമെന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്.